പോകാം. അരുൺ സോളമൻ, ആകെ മൊത്തം നോക്കുമ്പോൾ നേട്ടമാർക്കാണ്?
Sujaya, നിലവിലെ ട്രെൻഡിങ് അനുസരിച്ച് കോൺഗ്രസ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റം ഉണ്ടാക്കുന്നു എന്നുള്ള ഒരു ട്രെൻഡിങ്ങിലാണ് ഇപ്പോൾ പോകുന്നത്. നിലവിൽ ഇനി ലീഡ് ചെയ്ത് നിൽക്കുന്നത് കോൺഗ്രസ് നാല് സീറ്റുകൾ ലീഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായും മുപ്പത്തിയൊന്ന് സീറ്റുകളിലാണ് ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ പ്രധാനമായും ഇരുപത്തിയൊൻപത് സീറ്റുകളുടെ ഒരു ഫലപ്രഖ്യാപന സൂചനകളിലേക്കാണ് എത്തിയിരിക്കുന്നത്. നിലവിൽ പത്തു സീറ്റുകളിൽ യു ഡി എഫ് സംസ്ഥാനത്ത് നടന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് വലിയൊരു നേട്ടം തന്നെയാണ്. ഇവിടെ ജെയ്സണും ഇക്ബാലും ഒക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വലിയൊരു നേട്ടം യു ഡി എഫ് പല സീറ്റുകളും തിരിച്ചു പിടിച്ചുകൊണ്ട് വലിയൊരു മുന്നേറ്റത്തിൽ എത്തിയിരിക്കുന്നു എന്നുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇതിൽ ഇനി എണ്ണാൻ ഉള്ളത് രണ്ട് സീറ്റുകളിലേക്കുള്ള ഫലസൂചനകൾ ഇനി വരാനുണ്ട്. നിലവിൽ നാല് സീറ്റുകളിൽ യു ഡി എഫ് മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വിജയിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് അവർക്കുള്ളത്. രണ്ട് സീറ്റുകളിലാണ് എൽ ഡി എഫ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. നിലവിൽ സംസ്ഥാനത്ത് പൂർണ്ണമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ പത്ത് സീറ്റുകളിൽ യു ഡി എഫ് വിജയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എൽ ഡി എഫ് ആണെങ്കിൽ ഒൻപത് സീറ്റുകളിൽ വിജയം കൈവരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എൻ ഡി എക്കാണെങ്കിൽ ബി ജെ പിക്കാണെങ്കിൽ മൂന്ന് സീറ്റുകളിലാണ് വിജയിച്ചിരിക്കുന്നത്, ഒരു സ്വതന്ത്രൻ ഉൾപ്പെടെ. അങ്ങനെ ഇരുപത്തി ഒൻപത് സീറ്റുകളിലുള്ള പല സൂചനകളാണ് നിലവിൽ വന്നിരിക്കുന്നത്. ഇതിൽ എടുത്തു സൂചിപ്പിക്കുകയാണെങ്കിൽ സുജയ പറഞ്ഞതുപോലെ ട്രെൻഡിങ് അനുസരിച്ച് യു ഡി എഫ് വലിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്നു. നാട്ടിക അടക്കമുള്ള തച്ചമ്പാറ, നാട്ടിക അടക്കമുള്ള സീറ്റുകൾ തിരിച്ചു പിടിച്ചുകൊണ്ട് തന്നെ വലിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചു എന്ന് തന്നെ പറയാം. തിരുവനന്തപുരത്ത് പറയുകയാണെങ്കിൽ ബി ജെ പിയുടെ ഒരു സീറ്റിലായിരുന്നു മത്സരം നടന്നത്. അവിടെ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റായിരുന്നു. അവിടെ B J P Karikkamamkode, Vellarada ഗ്രാമപഞ്ചായത്തിലെ കരിക്കാമൻകോട് അവർ സീറ്റ് നിലനിർത്തി. അവിടെ ഭരണം കോൺഗ്രസിന് തന്നെയാണ്, ഭരണത്തിൽ മാറ്റമില്ല എന്നുള്ളൊരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് യു ഡി എഫ് വീണ്ടും ഒരു മുന്നേറ്റമുണ്ടായി. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നതുപോലെ തന്നെ ഇപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ വാർഡുകൾ നടന്ന ഉപതെരഞ്ഞെടുപ്പിലും അവർ മിന്നും വിജയം കാഴ്ചവെക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സുജയ.
ഓക്കെ, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്. പഞ്ചായത്തുകളിൽ ഇപ്പോൾ വരുന്ന വിവരങ്ങൾ അനുസരിച്ച് നിലവിലെ സാഹചര്യം അത് യു ഡി എഫിന് അനുകൂലമായ ഫലത്തിലേക്ക് എത്തുന്നു. എൽ ഡി എഫിന് മൂന്നിടത്ത് തിരിച്ചടി നേരിടുകയാണ്. മൂന്ന് പഞ്ചായത്തുകൾ എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫ് പിടിച്ചെടുക്കുന്നു. തൃശൂർ നാട്ടിക പഞ്ചായത്ത് ഭരണം, അതുപോലെ പാലക്കാട് തച്ചമ്പാറ പഞ്ചായത്തിന്റെ ഭരണം, ഇടുക്കി കരിമണ്ണൂരിലും യു ഡി എഫ് ഭരണം പിടിക്കുകയാണ്. പത്തിയൂർ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് പിടിച്ചെടുക്കാൻ സാധിക്കുന്നു. സി പി ഐ എമ്മിലെ വിഭാഗീയത പത്തിയൂരിൽ യു ഡി എഫിന് കോൺഗ്രസിന് ഗുണമായി മാറുകയാണോ? അതിരമ്പുഴയിൽ കോൺഗ്രസിന്റെ sitting seat L D F പിടിച്ചെടുത്തുകൊണ്ടുള്ള തിരിച്ചടി കൊടുക്കുന്നുമുണ്ട്. എന്തായാലും ഫലപ്രഖ്യാപനം പൂർണ്ണമാകുമ്പോഴേക്ക് ആർക്കാണ് മുന്നേറ്റം, ആർക്കാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കൂടുതൽ വിശദമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.